Lalettan ന് വ്യക്തിപരമായിട്ട് രാജീവ് സാറിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞാനേറെ ബഹുമാനിക്കുന്ന വ്യക്തിയാണ് Rajeev Nath. വളരെയേറെ ബഹുമാനിക്കുന്ന, എല്ലാ മലയാളികളും ആരാധിക്കുന്ന OV Vijayan സാറിൻ്റെ ചെറുകഥയെ ആധാരമാക്കി കടൽ തീരത്തെന്ന സിനിമയെടുത്ത ആളാണ് അദ്ദേഹം. ഒരിക്കൽ എന്നെയും ഞങ്ങളുടെ സുഹൃത്തുക്കളെയും സെറ്റിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടെങ്കിലും പിന്നീട് അദ്ദേഹം എന്നെ നായകനാക്കി അഹം എന്ന മനോഹരമായ ചിത്രമൊരുക്കി. അതിനുശേഷം പകൽ നക്ഷത്രങ്ങൾ എന്നൊരു ചിത്രം കൂടി ഞങ്ങൾ ഒരുമിച്ച് ചെയ്തു. പക്ഷേ അതിനേക്കാളുമൊക്കെ അപ്പുറം എൻ്റെ മനസ്സിൽ നിൽക്കുന്ന ഒരു ഓർമ്മയുണ്ട്, രസം എന്നുള്ള ചിത്രത്തിൽ.
അല്ല, Mohanlal ആയിട്ട് Mohanlal അഭിനയിച്ചു രസം എന്നുള്ള പടത്തിൽ.
അതിനേക്കാളും ഒരുപാട് രസകരമായ ഓർമ്മയുണ്ട്. Rajeev Nath സാറിൻ്റെ ചേട്ടൻ്റെ കല്യാണത്തിന് ഞാൻ പോയിട്ടുണ്ട് കരുവാറ്റയിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ. പിന്നെ ഒരിക്കൽ പോയപ്പം അദ്ദേഹത്തിൻ്റെ അന്നൊക്കെ ഞാൻ സിനിമയിൽ ഒരുപാട് അറിയുകയും ഞാനവിടെ ചെന്നപ്പോൾ ആൾക്കാരൊക്കെ കൂടുകയും ചെയ്തപ്പം ചേട്ടൻ്റെ ഭാര്യയുടെ അച്ഛൻ എൻ്റെ അടുത്ത് വന്ന് എന്താ പേരെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു Mohanlal.
അത് ഞാനൊന്ന് പറയട്ടെ.
ആണോ? അതെന്താ ചെയ്യാതെ?
Mohanlal അപ്പം ഞങ്ങൾ പോകുന്ന എറണാകുളത്ത് പോകുന്ന വഴിക്ക് ഈ കറ്റാനെന്നുള്ള സ്ഥലമാണ്, അവിടെ കയറി ഊണ് കഴിക്കാന്ന് പറഞ്ഞ് ഒരു ഗ്രാമമാണ്. അപ്പോൾ അവിടെ എൻ്റെ വൈഫിൻ്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, പിന്നെ വൈഫിൻ്റെ സിസ്റ്ററുണ്ട്. ഞാൻ ഊണ് കഴിക്കുന്ന നേരത്ത് ഈ വിളമ്പുന്നതിനിടയ്ക്ക് ഫാദറിൻ്റെ അച്ഛൻ അമ്മായിപ്പം വന്നിട്ട് ചോദിച്ചു, കുഞ്ഞിൻ്റെ പേരെന്തോ ചോദിച്ചു. ഉടനെ ലാൽ പറഞ്ഞു, ലാൽ എന്ത് ചെയ്യുന്നു ചോദിച്ചു. ലാൽ പറഞ്ഞു, ഞാനിങ്ങനെ ബാബുച്ചേട്ടനോട് ഇങ്ങനെ ഇങ്ങനെ ആ നന്നായിരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ലാൽ പറഞ്ഞു, ദൈവം ഇത് കൊല്ലങ്ങളായിട്ട് ഒരു സ്ഥലത്ത് പോയിട്ട് എന്നെ ആരും അറിയാതെ ഒരു ഇങ്ങനെ ഒരു വില്ലേജിൽ പോയിട്ടെന്ന് പറഞ്ഞാൽ അത്ര ഇന്നസെൻ്റായിട്ട് സ്ഥലമായിരുന്നു അറിയാമായിരുന്നു അവിടെ.
അല്ല, അതൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം നമ്മളെ വെച്ച് സിനിമ ചെയ്തത് പോലും പുള്ളി അറിഞ്ഞിട്ടില്ല എന്ന് ഞാൻ പറയും.
അതെ അതെ,
Lalettan ഒരു സൂപ്പർ സ്റ്റാർ ആയി കഴിഞ്ഞിട്ടാണ് കാവാലം നാരായണ പണിക്കർ സാറിന്റെ കർണഭാരം എന്ന നാടകത്തിലെ Lalettan അഭിനയിക്കുന്നത്. നാടകത്തിലേക്ക് ചെയ്യാനുള്ളൊരു ആഗ്രഹം അതെങ്ങനെയാ ഉണ്ടായത്?
അതിൽ അഭിനയിക്കാനായിട്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് എനിക്കന്ന് നാഷണൽ അവാർഡ് കിട്ടി. ആ സമയത്ത് അത് വാങ്ങിക്കാൻ പോയപ്പം കാവാലം സാർ എന്നോട് പറഞ്ഞു, പിന്നെ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയ്ക്ക് വേണ്ടി ഒരു പ്ലേ ചെയ്യണം. ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാം, എന്താണ് ലാലിൻ്റെ ഇഷ്ടം, ഒരു ഇംഗ്ലീഷ് പ്ലേ ചെയ്യാം, ശരിയെന്ന് പറഞ്ഞ് ഞാൻ തിരിച്ച് വരികയും ഇംഗ്ലീഷ് പ്ലേ ചെയ്യാമെന്ന് പറഞ്ഞപ്പം അവരൊക്കെ, അപ്പം ഞാൻ ബാബുച്ചേട്ടൻ്റെ അടുത്തൊക്കെ സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ ഒരു ഇംഗ്ലീഷ് പ്ലേ ലാൽ ചെയ്തിട്ട് കാര്യമില്ല, ഒരു മലയാളം പ്ലേ അതും കാര്യമില്ല. അപ്പോൾ ഇവരുടെ ഡിസിഷനിലാണ് എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു സംസ്കൃത നാടകം ചെയ്യാം എന്ന് പറഞ്ഞു.
സംസ്കൃതമാക്കാന്ന്
ഞാനത് ചെയ്തു. അതിന് തീർച്ചയായിട്ടും ബാബുച്ചേട്ടൻ്റെ ഒരുപാട് സപ്പോർട്ടുണ്ടായിരുന്നു. ഞാൻ ഡൽഹി ചെയ്തു, ബോംബെയിൽ ചെയ്തു. അതിന് ഭയങ്കരമായ അപ്രീസിയേഷൻ ഉണ്ടായി. പക്ഷേ ആ പ്ലേ കണ്ടിട്ട് അവർ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ എന്നെ ആ പ്ലേ ചെയ്യിച്ചു.
അങ്ങനെ രണ്ടാമത്തെ ഒരു ഷോ ചെയ്യാന്ന്.
അന്ന് തന്നെ
ഞങ്ങൾക്കൊരു ചെറിയ ആഗ്രഹമുണ്ട്, അതായത് കർണഭാരത്തിലെ ഒരു ശ്ലോകം Lalettan ചൊല്ലിത്തരാൻ പറ്റുമോ എന്നുള്ളത്. കാര്യം TV-യിലൂടെ ആദ്യമായിട്ടായിരിക്കും അത് പ്രേക്ഷകർ കാണുന്നുണ്ടാവുക.
കർണൻ വരുന്നത് ശല്യരുമായിട്ടുള്ള ഒരു തേരിൽ വന്നിട്ട് ആ യുദ്ധഭൂമി കാണുകയാണ്. അപ്പം അതിൽ തുടങ്ങുന്നത് മാതാവൻ മമ ശരമാർഗ ലക്ഷ്യഭൂത കിം പ്രാപ്ത ക്ഷിതിപദയ സജീവശേഷ. ഇത് കഴിഞ്ഞ് 2 മണിക്കൂർ ഇത് തന്നെ.
പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര ഒരുപാട് കാര്യങ്ങൾ എനിക്ക് രാജീവ് ചേട്ടനെക്കുറിച്ചും അദ്ദേഹത്തിന് എന്നെക്കുറിച്ചും പറയാനുണ്ട്.
ഒരുപാട് പറയാനുണ്ട്.
ഞങ്ങളുടെ അടുപ്പത്തിൻ്റെ ഒരിക്കലും മറക്കാനാവാത്ത ഓർമ്മകളുമായി ഞങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന സുഖമുള്ള സ്മരണകളാണത്.
അതെ.
അതൊക്കെ മറ്റൊരവസരത്തിലേക്ക് ഞാൻ മാറ്റിവെക്കാം.